Hi all, welcome to Dream Garden. Dream ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളടുത്തിപ്പോൾ ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് റെഡി ആയിട്ടുണ്ട്, സെയിലിന് റെഡി ആയിട്ടുണ്ട്. അമരിക്കമിലിയൻ്റെ മാത്രം ട്യൂബേഴ്സാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അമരിക്കമിലിയൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് കൊറിയർ ചാർജസിൻ്റെ ഇഷ്യൂസ് വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വാട്ടർ പ്ലാന്റ്സ് ആയിട്ടുള്ള വാട്ടർ ലില്ലീസും അതേപോലെ തന്നെ പെന്നിവേർഡ് പ്ലാന്റും അതേപോലത്തെ പ്ലാന്റ്സുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്ന ഉള്ളതാണ്. അധികം ട്യൂബേഴ്സ് എന്ന് പറയാനില്ല, ഒരു പത്തിരുപത് ട്യൂബേഴ്സൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. നമ്മൾ ഈ സിംഗിളായിട്ടുള്ള ഓരോ പ്ലാന്റിൻ്റെയും, അതായത് ഓരോ വെറൈറ്റീസിൻ്റെയും തനിയെ തനിയെ ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട്. പലപ്പോഴും പലർക്കും സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒട്ടും മാറിപ്പോകരുത് എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടാണ് നമ്മൾ ഓരോ ഓരോ വാട്ടർ പ്ലാന്റ്സിൻ്റെ ആയിട്ട് സെപ്പറേറ്റ് ചെയ്ത് ചെയ്യുന്നത്, അതായത് ഓരോ ലോട്ടസിനെയും സെപ്പറേറ്റ് ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് റേറ്റാണ് അറിയേണ്ടത്. റേറ്റ് നമുക്ക് ഒരു തിക്ക് റണ്ണേഴ്സ് പോലെ തൊട്ട് ഉള്ളത് നമ്മൾ കൊടുക്കുന്നുണ്ട്. അൻപത് രൂപ മുതലുള്ള തിക്ക് റണ്ണേഴ്സും അതേപോലെ തന്നെ ഏറ്റവും വലിയ ട്യൂബേഴ്സ് ഒരു ത്രീ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ട്യൂബേഴ്സ് വരെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കോമൺ ആയിട്ട് വരുന്ന ഒരു റേറ്റ് എന്ന് പറയുമ്പോൾ ടു ഹൺഡ്രഡ് ടു ഫിഫ്റ്റി ആ ഒരു റേഞ്ചാണ് വരുന്നത്. ഏറ്റവും വലിയ ട്യൂബേഴ്സിനാണ് ഞാൻ ത്രീ ഹൺഡ്രഡൊക്കെ റേറ്റ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. നല്ല ട്യൂബേഴ്സാണ്. ചെറുത് വാങ്ങുന്നവരും വലുത് വാങ്ങുന്നവരുടെയൊക്കെ ശ്രദ്ധയ്ക്ക് ഏത് ട്യൂബേഴ്സ് നട്ടാലും പിടിക്കും. ചിലർക്ക് നിർബന്ധമുണ്ട്, ഇതാ ഈ കാണുന്ന ഈ ഒരു ട്യൂബർ മാത്രമാണ് ത്രീ ഹൺഡ്രഡ് റുപ്പീസിൻ്റെത് വരുന്നുള്ളൂ. ബാലൻസ് എല്ലാം തന്നെ ഒരു ടു ഫിഫ്റ്റി റേഞ്ചിൻ്റെ ഉള്ളിൽ വരുന്ന ട്യൂബേഴ്സാണ്. ഇപ്പോൾ ഈ കാണിക്കുന്ന ട്യൂബറിനൊക്കെ വെറും എൺപത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അങ്ങനെ ഏറ്റവും ചെറിയ റണ്ണേഴ്സ് പോലത്തുള്ള ട്യൂബേഴ്സിനാണ് അൻപത് രൂപയൊക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു റേഞ്ച് തൊട്ടുള്ള ട്യൂബേഴ്സും റണ്ണേഴ്സുമായിട്ട് തിക്ക് റണ്ണേഴ്സും ട്യൂബേഴ്സുമായിട്ട് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. അമേരിക്കൻ മില്ലിയൻ്റെ മാത്രമായിട്ടാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതേപോലെ തന്നെ നമുക്ക് അതിനൊപ്പം വേറെ പ്ലാന്റ്സ് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. പെന്നിവേർട്ട് പോലത്തെ വാട്ടർ പ്ലാന്റ്സ് ഒക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ വാട്ടർ ഹൈ ഇഞ്ച് ഉണ്ട്. അതേപോലത്തെ കുറച്ച് പ്ലാന്റ്സൊക്കെ വാട്ടർ പ്ലാന്റ്സ് ആയിട്ടുണ്ട്. വാട്ടർ ലില്ലീസ് ഉണ്ട്, ഒരു രണ്ട് മൂന്ന് കളർ രണ്ട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത് വാങ്ങേണ്ടവരൊക്കെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അമേരിക്കൻ മില്ലി ലോട്ടസ് എന്ന് പറഞ്ഞ ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ പിന്നെ നമ്മളടുത്ത് ഈ ജെറേനിയം പ്ലാന്റ്സ് ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ക്രീപ്പർ ടൈപ്പ് ജെറേനിയംസ് ആണ്. ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ ഓരോ പ്ലാന്റായിട്ട് ഇന്ന കളറെന്ന് പറഞ്ഞ് കാണിക്കാത്തതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ എല്ലാ പ്ലാന്റും ഇത്ര ഇത്ര കളർ വെച്ച് നമുക്ക് എടുക്കാനില്ല. അപ്പോൾ ആദ്യം ചോദിക്കുന്ന ഒരു പത്ത് പേരിൻ്റെ ഉള്ളിലുള്ളവർക്ക് എല്ലാ കളേഴ്സും ചിലപ്പോൾ കിട്ടാൻ ചാൻസസ് ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഫേവറേറ്റ് ആയിട്ടുള്ള കളേഴ്സ് നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചൂസ് ചെയ്ത് അയക്കാം. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. തൊണ്ണൂറ് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. നല്ല ഹൈബ്രിഡ് വെറൈറ്റി ആയിട്ടുള്ള ക്രീപ്പർ ടൈപ്പ് ജെറേനിയംസ് ആണ്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. ഡബിൾ ഷെയ്ഡ് വരുന്ന കളേഴ്സും ഈ ഒരു വയലറ്റൊക്കെ നോക്കുമ്പോൾ എന്ത് ഭംഗിയാണ് കാണാനായിട്ടെന്ന്. അതേപോലെ തന്നെ പലരും ഇത് കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈമാണിത് കാണുന്നത്. ഫ്ലവറിങ് ടൈപ്പ് ബിഗോണിയാസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പല പല നിറത്തിലുള്ള ഫ്ലവേഴ്സ് തരുന്ന ബിഗോണിയാസ് ആണ്. റെഡ്, ഓറഞ്ച്, വൈലറ്റ്, വൈറ്റ് അങ്ങനെ കുറേ കളേഴ്സിലുണ്ട്. എല്ലാം ഫ്ലവർ ചെയ്ത് തുടങ്ങുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ ഓരോ കളേഴ്സും. ഓറഞ്ച് ഉണ്ട്, ഡാർക്ക് റെഡ് ഉണ്ട്, ലൈറ്റ് യെല്ലോ, ഡാർക്ക് യെല്ലോ. കണ്ടില്ലേ, ഈ ഓറഞ്ച് ഒന്നും നമുക്ക് കളർ പോലും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല, അത്രയും ഡാർക്ക് ഡാർക്കർ കളേഴ്സാണ്. അപ്പോൾ ഇതുപോലുള്ള ഫ്ലവറിങ് ബിഗോണിയാസിൻ്റെ തൈകളും ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് ടു ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. കലേഡിയം പ്ലാന്റ്സിൻ്റെ കുറച്ച് കളക്ഷൻസ് കൂടി നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഓരോ തൈക്കും എൺപത് രൂപ വെച്ചിട്ടുള്ള സിക്സ് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോ തൈക്കും എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ കലേഡിയം പ്ലാന്റ്സ് മാത്രം വേണ്ടവർക്കുള്ളൊരു കോംബോ ഓഫർ എങ്ങനെയെന്ന് വെച്ചാൽ എയ്റ്റി റുപ്പീസ് പെർ പ്ലാന്റിന് വെച്ച് കൊറിയർ ചാർജ് അടക്കം ഫൈവ് ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത് ഇൻസൈഡ് കേരള. അപ്പോൾ സിക്സ് വെറൈറ്റീസ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. അമേരിക്കൻ ട്യൂബേഴ്സ് വാങ്ങേണ്ടവർക്ക്, അല്ലാന്നുണ്ടെങ്കിൽ ഇതിലേത് പ്ലാന്റ് വാങ്ങേണ്ടവർക്കാണെങ്കിലും നിങ്ങൾക്ക് പ്ലാന്റ്സ് ആണ് വേണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അമേരിക്കൻ ട്യൂബേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഉറപ്പായിട്ടും തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങളെല്ലാവരുടെയും കൊറിയേഴ്സ് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. പ്ലാന്റ്സ് എല്ലാം മൺഡേ ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക. ട്യൂബേഴ്സ് ആണെങ്കിൽ നമ്മളത് നെക്സ്റ്റ്, അതായത് ഇന്ന് തേഴ്സ്ഡേ ആണെങ്കിൽ നാളെ തന്നെ അയച്ചു തേഴ്സ്ഡേ തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉള്ള പ്ലാൻസ്. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് കാലമായി നമ്മൾ വീഡിയോസ് കാണാതായിട്ട് ഒരുപാട് പേര് എൻക്വയറി ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പ്ലാന്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരൊക്കെ പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് ഷെയർ ചെയ്യാം. നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. അപ്പോൾ നമ്മൾ വീഡിയോസിന് വേണ്ടി ഇത്രയും ദിവസം വെയിറ്റ് ചെയ്തിരുന്ന് വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. പുതിയ പുതിയ സെയിൽ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. ഇത് നമ്മൾ അമേരിക്കൻ വില്ലേജ് ട്യൂബേഴ്സ് സെയിലിന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. കൊറിയർ ചാർജസിൻ്റെ കാര്യത്തിലാണ് പലർക്കും പല സംശയങ്ങളും ഉള്ളത്. നിങ്ങൾക്കുള്ള എന്ത് സംശയങ്ങളാണെങ്കിലും ഒന്നെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൻ്റെ താഴെ കമൻറ്റായിട്ട് ഇടാം, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്തിട്ടും ചോദിക്കാം.
അപ്പോൾ നിങ്ങളെ എല്ലാ ഡൗട്ട്സിനും നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. കലേഡിയം പ്ലാന്റ്സും അതേപോലെ കുറച്ചധികം വെറൈറ്റി പ്ലാന്റ്സൊക്കെ ആയിട്ടുള്ള വീഡിയോ ഞാൻ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. പുതിയ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.